ഗതാഗതക്കുരുക്കഴിക്കാനുള്ള ബസ് പൂളിംഗ് സംവിധാനം ബർഷയിൽ ആരംഭിക്കാൻ ദുബായ് റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി. മാസം 1000 ദിർഹം ആയിരിക്കും ഫീസ്. 14 വയസ്സ് മുതൽ പ്രായമുള്ള വിദ്യാർത്ഥികൾക്കാണ് ഈ സേവനം ലഭ്യമാവുക.
ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികളെ ഒന്നിച്ച് വിദ്യാലയങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന സംവിധാനമാണ് ബസ് പൂളിംഗ്. ബർഷയിൽ ആദ്യമായി ബസ് പൂളിംഗ് നടത്താനാണ് തീരുമാനം. ആഡംബര SUVകളാണ് സർവീസിനായി ഉപയോഗിക്കുന്നത്. 14 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് സേവനം ലഭിക്കും. Bloom Academy, Brighton College, Gems Foundation, Gems Al Barsha National School, Dubai American Academy, American School of Dubai എന്നിവിടങ്ങളിൽ പഠിക്കുന്ന കുട്ടികളെയാകും ഒരുമിച്ച് കൊണ്ടുപോവുക. പരമാവധി ഒരു മണിക്കൂറിനുള്ളിൽ കുട്ടികളെ വീട്ടിൽ നിന്ന് സ്കൂളുകളിലേക്ക് എത്തിക്കുമെന്ന് കരാർ കമ്പനി വ്യക്തമാക്കി. സർവീസ് പ്രഖ്യാപിച്ച് ആദ്യഘട്ടത്തിൽ തന്നെ മികച്ച പിന്തുണ ലഭിച്ചതായി ദുബായ് RTA പറയുന്നു. ക്യാമറകളും ട്രാക്കിംഗ് സംവിധാനവും അടക്കം സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സ്വകാര്യ വാഹനങ്ങളിൽ കുട്ടികൾ സ്കൂളിലെത്തുന്നത് വലിയ ഗതാഗത കുരുക്കുണ്ടാക്കുന്നുണ്ട്. സ്കൂൾ ബസ് ഉപയോഗം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 13% കൂടിയെങ്കിലും അതുമാത്രം കൊണ്ട് ഗതാഗത പ്രശ്നം മാറില്ലെന്ന് കണ്ടതിനെ തുടർന്നാണ് ബസ് പൂളിംഗ് പരീക്ഷണം. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.